Hi friends, welcome back to our channel. മൂന്നാം ക്ലാസ്സിൻ്റെ E V S Malayalam മീഡിയത്തിലേക്ക്, അതായത് പരിസര പഠനം പാഠം മൂന്നിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പാഠം മൂന്ന് ജലവും മണ്ണും. അപ്പോൾ പുതിയ പാഠമാണ്. അപ്പോൾ ഈ പാഠത്തിൽ എന്തൊക്കെ പറയണത് നമുക്ക് നോക്കി നോക്കാം. പാഠം മൂന്ന് ജലവും മണ്ണും. അപ്പോൾ ജലത്തിനെ കുറിച്ചും അതുപോലെ മണ്ണിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഈ പുതിയ യൂണിറ്റിൽ പുതിയ പാഠഭാഗത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ എന്താ ഒരു ചെറിയ ഒരു ഒരു പാട്ട് കൊടുത്തിട്ടുണ്ട്. കുട്ടനും കൂട്ടരും കളികൾ തുടങ്ങി, പെട്ടെന്നയ്യാ ചെറുമഴ ചാറി, മാനമിരുണ്ടു വെള്ളിടി പാറി, കുട്ടനും കൂട്ടരും വീട്ടിലേക്കോടി, ചെറുമഴ പുതുമഴ കലപില മേളം, ആ മഴ പിന്നെ പെരുമഴയായി, പെരുമഴ മാറി കാർമുകിൽ നീങ്ങി, മണ്ണ് കുളിർത്തു പൂക്കൾ ചിരിച്ചു, കുട്ടൻ കൂട്ടർക്കൊപ്പം കൂടി, ആർത്തു തിമിർത്തു തകതിമി തോം. അപ്പോൾ എന്താണ് മഴ പെയ്തു. അപ്പോൾ കുട്ടനും കൂട്ടുകാരും കൂടി കളിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ എന്താണ് മഴ പെയ്തു. അപ്പോൾ എങ്ങനെയാണ് മാനമൊക്കെ ഇരുണ്ടിട്ടാണ് മഴ പെയ്തത്. അപ്പോൾ മഴ പെയ്തപ്പോൾ ഇവരൊക്കെ വീട്ടിലേക്ക് ഓടി. അപ്പോൾ എന്തൊക്കെ മഴ പെയ്തപ്പോൾ സംഭവിച്ച്? മണ്ണ് കുളിർത്തു, അതുപോലെ തന്നെ പൂക്കളൊക്കെ ചിരിച്ചു, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായി. Then മഴ നിന്നപ്പോൾ കുട്ടനും കൂട്ടുകാരും കൂടിയിട്ട് പിന്നെ കളിക്കാനായിട്ട് തുടങ്ങി. ഓക്കെ, അപ്പോൾ ചെറിയ ഒരു പാട്ടാണല്ലേ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി എന്തൊക്കെയെന്ന് നോക്കി നോക്കാം. പിന്നെ അടുത്തത് എന്താ? മരം എന്തൊക്കെയാ പറയുന്നുണ്ട്, ഒരു കിളി എന്തൊക്കെയാ പറയുന്നുണ്ട്, അതുപോലെ ചെടികളും പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കി നോക്കാം മരം എന്താ പറയുന്നത്. മഴത്തുള്ളികൾ എൻ്റെ ഇലകളിൽ തട്ടി ചിന്നിച്ചെതറി ചിന്നിത്തെറിക്കുന്നത് കാണാൻ നല്ല രസമായിരുന്നു. അപ്പം എന്താണ് മഴത്തുള്ളി എൻ്റെ ഇലയിൽ ഇങ്ങനെ വീണിട്ട് ഇങ്ങനെ ചിന്നിച്ചിതറി കിടക്കുന്നത് കാണാൻ നല്ല രസമായിരുന്നു എന്നാണ് മരം പറയുന്നത്. ഇനി അടുത്ത ആളെന്താ? ഞാൻ ഞാനീ പൊത്തിലായത് കൊണ്ട് മഴ നനഞ്ഞില്ല, നല്ല തണുപ്പ്. അപ്പോൾ ആ പക്ഷി, ആ കിളി പറയാണ്, ഞാൻ ഈ പൊത്തിലിരിക്കുന്നത് കൊണ്ട് എൻ്റെ മേത്തേക്ക് മഴ ഒന്നും ആയില്ല, പക്ഷെ നല്ല തണവുണ്ട് എന്ന് പറയാണ്. ഇനി ചെടി എന്താ പറയണത്? മണ്ണ് നനഞ്ഞ് കുതിർന്നു, എനിക്കിനി പുതു നാമ്പുകൾ വളർന്നു വരും. ആ മണ്ണ് നന്നായി നനഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കിനി പുതിയ നാമ്പുകളൊക്കെ ഉണ്ടാവും എന്നാണ് ചെടി പറയുന്നത്. ഓക്കെ, മഴ കഴിഞ്ഞാൽ എന്തെല്ലാം മാറ്റങ്ങളാണ് നമ്മുടെ പരിസരത്തുണ്ടാവുക? എന്തെല്ലാം മാറ്റങ്ങളാണ്? ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും അല്ലേ? അപ്പോൾ എന്തൊക്കെയാണ്? ചെറിയ ചെറിയ വെള്ളക്കെട്ടുകൾ കാണാൻ കഴിയും, അതുപോലെ തോടുകൾ പുഴയും എല്ലാം വെള്ളം നിറഞ്ഞൊഴുകുന്നത് കാണാം, മണ്ണിൽ പുതിയ പുതിയ പുല്ലുകൾ മുളക്കുന്നത് കാണാം തുടങ്ങി ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനിയും ഒരുപാട് കാഴ്ചയുണ്ട്. അപ്പോൾ എന്തെങ്കിലും രണ്ട് മൂന്ന് കാഴ്ച വേണം ഇവിടെ എഴുതാനായിട്ട്. എൻ്റെ പരി എൻ്റെ പരിസര പാഠപുസ്തകത്തിൽ എഴുതൂ. എന്നിട്ട് എന്താണ് കൂട്ടുകാരോട് പറയണത്? അത് പുസ്തകത്തിൽ എഴുതാനാണ്.
ഓക്കെ, നിങ്ങളുടെ പ്രദേശത്ത് എല്ലാ കാലത്തും മഴ ലഭിക്കാറുണ്ടോ? ഇല്ല അല്ലേ? നമുക്ക് ചില കാലത്ത് മാത്രമാണ് മഴ ലഭിക്കാറുള്ളൂ. ഇല്ല. എന്തൊ ഏതൊക്കെ മാസങ്ങളിലാണ് മഴ ലഭിക്കുന്നത്? അപ്പോൾ ഏതൊക്കെ മാസങ്ങളിലാണ്? സാധാരണ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലാണ് നമുക്ക് മഴ ലഭിക്കാറ്. കേരളത്തിൽ കഴിഞ്ഞ ജൂണിൽ പെയ്ത മഴ സംബന്ധിച്ച വാർത്തകളുടെ തലക്കെട്ടുകൾ നോക്കൂ. അപ്പോൾ എന്താണ് മഴ പെയ്തതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ന്യൂസ് പേപ്പറിലത്തെ തലക്കെട്ടുകളാണ്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. കോഴിക്കോട് ജില്ലയിൽ കനത്ത മഴ. അപ്പോൾ എന്താണ് കോഴിക്കോട് ജില്ലയിൽ കനത്ത മഴ? അതാണ് ആദ്യത്തെ തലക്കെട്ട്. രണ്ടാമത്തെ എന്താ? തിരുവനന്തപുരം ജില്ലയിൽ മഴയിൽ വൻ കുറവ്. അപ്പോൾ എന്താണ്? കോഴിക്കോട് നല്ല മഴയുണ്ട്, അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിലോ മഴ നല്ല കുറവാണ് അല്ലേ? അപ്പോൾ കുറവ്. അപ്പോൾ രണ്ടും രണ്ട് കാര്യമാണ്. ഒരു സ്ഥലത്ത് നല്ല മഴയുണ്ട്, മറ്റേ സ്ഥലത്ത് മഴ നല്ല കുറവാണെന്നാണ് ഈ പേപ്പറിൽ പറയുന്നത്. മഴയുടെ അളവിലുള്ള വ്യത്യാസം എങ്ങനെയാവും കണ്ടെത്തിയത്? എങ്ങനെയാവും? മഴ അളന്നിട്ടാണ് കണ്ടെത്തുക. മഴ അളക്കാൻ കഴിയുമോ? തീർച്ചയായും മഴ അളക്കാനായിട്ട് കഴിയും. മുറ്റത്ത് വെച്ചിരിക്കുന്ന ഒഴിഞ്ഞ പാത്രങ്ങളിൽ മഴ പെയ്തു കഴിയുമ്പോൾ വെള്ളം കാണാം. പെയ്ത മഴയുടെ അളവിൻ്റെ സൂചനയാണ് പാത്രത്തിലെ വെള്ളം നൽകുന്നത്. ഈ വെള്ളം അളക്കാൻ സാധിക്കുമോ? മഴ അളക്കാനുള്ള ഒരു ഉപകരണം നമുക്ക് നിർമ്മിച്ചാലോ? അപ്പോൾ എന്താണ്, നമ്മൾ മഴ പെയ്യുമ്പോൾ മുറ്റത്തൊരു പാത്രം വെച്ചെന്ന് വിചാരിക്കുക. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞാൽ അതിൽ വെള്ളമാവൂലേ? അപ്പോൾ അങ്ങനെ നമുക്ക് മഴയുടെ അളവ് കണ്ടുപിടിക്കാൻ പറ്റും. ഈ വെള്ളം അളന്നിട്ട് നമുക്ക് മഴയുടെ അളവ് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ എന്താണ്, മഴ അളക്കാനുള്ള ഒരു ഉപകരണം നിർമ്മിക്കാനാണ് നിർമ്മിക്കാനാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, മഴ മാപ്പിനി. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. മഴ അളക്കുന്നതിനുള്ള ലളിതമായ ഒരു ഉപകരണമാണ് മഴ മാപ്പിനി. അപ്പോൾ എന്താണ് മഴ മാപ്പിനി എന്ന് പറയുന്നത്? മഴ അളക്കാൻ അളക്കുന്നതിനുള്ള ലളിതമായ ഒരു ഉപകരണത്തിനെയാണ് നമ്മൾ മഴ മാപ്പിനി എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതെങ്ങനെ നിർമ്മിക്കാമെന്ന് നോക്കി നോക്കാം. അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങളൊക്കെ എന്തൊക്കെയാണ്? ഒരു ചില്ല് കുപ്പി വേണം, ഒരു ഫണല് വേണം, ഒരു സ്കെയില് വേണം. അപ്പം നല്ല സിമ്പിളാണ്. ഒരു ചില്ല് കുപ്പി, ഒരു ഫണല്, ഒരു സ്കെയില്. ഇനി നിർമ്മിക്കുന്ന വീതം നോക്കി നോക്കാം. ചില്ല് കുപ്പിയിൽ ഒരു സ്കെയിൽ ചിത്രത്തിലേതുപോലെ ചേർത്ത് വയ്ക്കുക. അപ്പോൾ ഒരു ചില്ല് കുപ്പി എടുത്തിട്ട് ഇതിൻ്റെ താഴെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ ആ ചിത്രത്തിലേക്ക് നോക്കിയിട്ട് അതുപോലെ സ്കെയില് വെക്കണം. ഓക്കെ, സ്കെയില് ഉറപ്പിച്ച് വെക്കുക. ഓക്കെ, ഇനി എന്താ, ചില്ലുകുപ്പിയുടെ മുകളിൽ ഫണൽ വെക്കുക. എന്നിട്ട് ഈ ചില്ലുകുപ്പിയുടെ മേലെ എന്ത് വെക്കണം? ഫണൽ വെക്കണം.
കുപ്പി തുറസായ സ്ഥലത്ത് ഉറപ്പിച്ച് വെക്കുക. എന്നിട്ട് കുപ്പി എന്ത് ചെയ്യണം? മഴ പെയ്യണ ഒരു സ്ഥലത്ത് ഉറപ്പിച്ച് വെക്കുക. എല്ലാ ദിവസവും ഒരു നിശ്ചിത സമയത്ത് ജലനിരപ്പ് രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാ ദിവസവും ഒരു സമയം, ഒരു രണ്ട് മണിയോ മൂന്ന് മണിയോ ഒരു സമയം വെക്കുക. എല്ലാ ദിവസവും ആ സമയത്ത് എത്ര വെള്ളം ആ അതിലുണ്ട് എന്ന് രേഖപ്പെടുത്തി വെക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മഴയുടെ അളവ് എങ്ങനെയെന്ന് അളക്കുക. അപ്പോൾ കൂട്ടുകാർ ചിത്രത്തിലേക്ക് നോക്കുക. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും നമ്മുടെ ഉപകരണം ഉണ്ടാവുക. അപ്പോൾ രണ്ട് കുട്ടികൾ കൂടിയിട്ട് അതെന്താണ്, അതൊരു തുറന്നായ തുറസായ ഒരു സ്ഥലത്ത് വെച്ചിരിക്കുകയാണ്. കൂട്ടുകാരൊന്നിച്ച് മഴമാപ്പിനി നിർമ്മിച്ച് ഓരോ ദിവസവും മഴയളന്ന് താഴെ തന്നിരിക്കുന്ന പട്ടിക പൂർത്തിയാക്കുക. അപ്പോൾ താഴെ ഒരു പട്ടിക ഉണ്ട്. അപ്പോൾ കൂട്ടുകാർ ഈ മഴമാപ്പിനി ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യണം? ഓരോ ദിവസം ഓരോ സമയത്ത് പോയിട്ട് അതിൽ അളവ് എഴുതണം. തീയതി തീയതി ഏതൊക്കെ ഡേറ്റ് എന്ന് വെച്ചാൽ എഴുതി കൊടുക്കുക. Then അന്ന് ലഭിച്ച മഴ എത്രയെന്ന് വെച്ചാൽ അതിൻ്റെ അതിൻ്റെ കണക്കും എഴുതി കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത് കൂട്ടുകാർ ചെയ്ത് നോക്കുക. ഓരോ ദിവസവും ലഭിച്ച മഴയുടെ അളവ് ക്ലാസ് മുറിയിലെ ബുള്ളറ്റിൻ ബുള്ളറ്റിൻ ബോർഡിൽ രേഖപ്പെടുത്തുമല്ലോ. ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് ഏത് ദിവസമാണ്? ഏറ്റവും കുറവ് ലഭിച്ചതോ? തീരെ മഴ ലഭിക്കാത്ത ദിവസമുണ്ടോ? അപ്പോൾ എന്താണ് കൂട്ടുകാർ രേഖപ്പെടുത്തിയതനുസരിച്ച് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് എന്നാന്ന് വെച്ചാൽ അത് എഴുതുക, കുറവ് ലഭിച്ചത് എന്നാന്ന് വെച്ചാൽ അത് എഴുതുക. Then അടുത്തത് എന്താ? തീരെ മഴ ലഭിക്കാത്ത ദിവസം ഉണ്ടെങ്കിൽ അതും എഴുതുക. ഇനി അടുത്തത് എന്താ? എനിക്കും ഒരു മഴമാപ്പിനി, ഒരു മഴമാപ്പിനി വീട്ടിൽ തയ്യാറാക്കുക. അപ്പോൾ ഇത് നമ്മൾ സ്കൂളിൽ എല്ലാവരും കൂടി തയ്യാറാക്കിയതാണ്. ഇനി കൂട്ടുകാർ ഒറ്റയ്ക്ക് വീട്ടിലൊരു മഴമാപ്പിനി ഉണ്ടാക്കി നോക്കുക. ഓരോ ദിവസവും ലഭിച്ച മഴയുടെ അളവ് എൻ്റെ പരിസര പഠന പുസ്തകത്തിൽ രേഖപ്പെടുത്തി കണ്ടെത്തലുകൾ അവതരിപ്പിക്കൂ. എന്നിട്ട് എന്താണ് കൂട്ടുകാരുടെ അവിടെ വീടിൻ്റെ അവിടെ എത്രത്തോളം മഴ ലഭിച്ചു എന്ന് കണ്ടെത്തി എഴുതുക. ഓക്കെ, ഇനി എന്താ? മഴവെള്ളം എവിടേക്ക്? മഴ പെയ്തു കഴിഞ്ഞാൽ മഴവെള്ളം എങ്ങോട്ടാണ് പോകുന്നത്? നമുക്കൊരു പ്രവർത്തനം ചെയ്തു നോക്കാം. അപ്പൊ എന്താണ് ഈ മഴ ഒക്കെ പെയ്താൽ ഒരുപാട് വെള്ളം ഉണ്ടാവൂലേ? ഈ വെള്ളമൊക്കെ എങ്ങോട്ടേക്കാണ് പോകുന്നത്? അപ്പൊ നമുക്കത് നോക്കാൻ വേണ്ടിയിട്ട് എന്താണ് ഒരു പ്രവർത്തനം ചെയ്തു നോക്കാം. ഓക്കെ, അപ്പൊ രണ്ട് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ചിത്രം ഒന്നും ചിത്രം രണ്ടും. ചിത്രം ഒന്നിൽ എന്താ? ഉണങ്ങിയ മണ്ണ് നിറച്ച് അടിഭാഗത്ത് ഒരു വശത്ത് ദ്വാരമിട്ട പ്ലാസ്റ്റിക് കുപ്പി. അപ്പൊ എന്താണ് ഒരു കുപ്പി, ഒരു പ്ലാസ്റ്റിക് കുപ്പി എടുത്തിട്ട് അതിൽ ഉണങ്ങിയിട്ടുള്ള കുറച്ച് മണ്ണിട്ടിട്ട് അതിൻ്റെ സൈഡിൽ അടിയിലായിട്ടൊരു ദ്വാരമിട്ടു. ഈ ചിത്രം രണ്ടിൽ എന്താ? ഒരു പ്ലാസ്റ്റിക് കുപ്പിയുണ്ട്, വെള്ളമുണ്ട്, ഒരു സൂചിയുണ്ട്. ചിത്രം രണ്ടിലെ വസ്തുക്കൾ ഉപയോഗിച്ച് ചിത്രം ഒന്നിലെ പാത്രത്തിൽ പാത്രത്തിലെ മണ്ണിലേക്ക് മഴ പെയ്യി പെയ്യിക്കുക. അപ്പോൾ എന്താണ്? ചിത്രം രണ്ടിലെ സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് ചിത്രം ഒന്നിലെ പാത്രത്തിലേക്ക് മഴ പെയ്യിപ്പിക്കണം. അപ്പോൾ സിമ്പിളാണ്. ആ കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് എന്താണ് ആ സൂചിയായിട്ടൊരു കുത്തു കുത്തിയാൽ മതിയല്ലേ, അപ്പോൾ ഇതിലേക്ക് മഴ പെയ്തോളും.
ഓക്കെ, മണ്ണിൽ വീണ വെള്ളത്തിന് എന്ത് സംഭവിച്ചു? പിന്നെ അടുത്തൊരു ചോദ്യമാണ്. അപ്പൊ ഇങ്ങനെ ഈ മണ്ണിലേക്ക് വെള്ളം വീണപ്പോൾ ആ വെള്ളത്തിന് എന്ത് സംഭവിച്ചു? എന്തുണ്ടായത്? ആ വെള്ളം മണ്ണിലേക്ക് താഴ്ന്നു പോകുന്നു. എന്താണ്ടായേ? ആ വെള്ളം മണ്ണിലേക്ക് താഴ്ന്നു പോയി. അപ്പൊ മഴ പെയ്താലുള്ള വെള്ളം എവിടേക്കാ പോവാന്നുള്ളതിൻ്റെ ആൻസർ ഇപ്പൊ നമുക്ക് കിട്ടി. ആ വെള്ളം എവിടേക്ക് പോവും? മണ്ണിലേക്ക് ആഴ്ന്നു പോവും. കണ്ടെത്തലുകൾ അവതരിപ്പിക്കുകയും എൻ്റെ പരിസര പുസ്തകത്തിൽ എഴുതുകയും ചെയ്യൂ. ചിത്രം വരച്ചു നോക്കൂ. അപ്പോൾ എന്താണ് ഈ കണ്ട കണ്ടെത്തലുകൾ? അതായത് ഈ വെള്ളം മണ്ണിലേ മണ്ണിലേട്ടാണ് പോവുക എന്നുള്ള കണ്ടെത്തലുകൾ കൂട്ടുകാർ ബുക്കിൽ എഴുതണം. മാത്രമല്ല ഈ ചിത്രം വരയ്ക്കുകയും ചെയ്യണം. ഓക്കെ, ജലസ്രോതസ്സുകൾ. അപ്പൊ ജലം എവിടെ നിന്നാണ് വരുന്നത്? ജലത്തിന്റെ സ്രോതസ്സിനെ കുറിച്ചിട്ടാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യത്തെ പെൺകുട്ടി എന്താ പറയുന്നത്? എൻ്റെ വീട്ടിലെ കിണറ്റിൽ നിറയെ വെള്ളമുണ്ട്. അപ്പൊ എന്താണ്? എൻ്റെ വീട്ടിലൊരു കിണറുണ്ട്, ആ കിണറ്റിൽ ഫുള്ളും വെള്ളമുണ്ട് എന്നാണ് പറയുന്നത്. Then രണ്ടാമത്തെ കുട്ടി എന്താ പറയുന്നത്? ഞങ്ങളുടെ വീട്ടിൽ കുഴൽ കിണറാണ്, അതിലെത്ര വെള്ളമുണ്ടെന്ന് കാണാൻ കഴിയില്ല. അപ്പൊ എന്താണ്? എൻ്റെ വീട്ടിലുള്ളത് കുഴൽ കിണറാണ്, അതിലെത്ര വെള്ളമുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല, അത് കാണാൻ പറ്റില്ല എന്നാണ് ആ കുട്ടി പറയുന്നത്. ഇനി അടുത്ത കുട്ടി എന്താ പറയണത്? തൊടിയിലെ കുളത്തിൽ നിന്നാണ് കൃഷിക്കും വീട്ടിലെ ആവശ്യത്തിനുമുള്ള ജലം ഞങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പം ഞങ്ങളുടെ തൊടിയിൽ എന്താണ്? പറമ്പിൽ ഞങ്ങൾക്കൊരു കുളമുണ്ട്, ആ കുളത്തിൽ നിന്നാണ് ഞങ്ങളുടെ കൃഷിക്കും ഞങ്ങളുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കുമുള്ള വെള്ളം ലഭിക്കുന്നത്. അപ്പോൾ മൂന്ന് കുട്ടിക്കും മൂന്ന് രീതിയിലാണ് വെള്ളം ലഭിക്കുന്നത്. ആദ്യത്തെ കുട്ടിക്ക് കിണറ്റിൽ നിന്ന്, രണ്ടാമത്തെ കുട്ടിക്കാണെങ്കിൽ കുഴൽ കിണറ്റിൽ നിന്നും, മൂന്നാമത്തെ കുട്ടിക്ക് കുളത്തിൽ നിന്നുമാണ്. നിങ്ങളുടെ വീടുകളിൽ എവിടെ നിന്നാണ് ജലം ലഭിക്കുന്നതെന്ന് എഴുതൂ. അപ്പോൾ എന്താണ്? കൂട്ടുകാരുടെ വീട്ടിൽ ചിലപ്പോൾ കിണറ്റിൽ നിന്നാവാം, ചില ചിലപ്പോൾ കുഴൽ കിണറ്റിൽ നിന്നാവാം, ചിലപ്പോൾ കുളത്തിൽ നിന്നാവാം. അപ്പോൾ എവിടെ നിന്നാണ് കൂട്ടുകാർക്ക് വെള്ളം ലഭിക്കുന്നതെന്ന് വെച്ചാൽ അതിവിടെ എഴുതി കൊടുക്കുക. ഇനി അടുത്തത് എന്താ? ജീവജലം. അപ്പോൾ ഒരു ചിത്രം തന്നിട്ടുണ്ട്. അപ്പോൾ ആ ചിത്രം കൂട്ടുകാരൊന്ന് നിരീക്ഷിക്കൂ. എന്നിട്ട് എന്താണ്? പുഴയിലെ ജലം എന്തെല്ലാം ആവശ്യങ്ങൾക്കാണ് ഈ ജീവികൾ ഉപയോഗിക്കുന്നത്? അപ്പോൾ ഒരുപാട് ജീവികളുണ്ട്. അപ്പോൾ ഈ ജീവികൾ ഓരോരുത്തരും ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ പുഴയിലെ ജലം ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്തിനൊക്കെയാണ്? കുടിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്, കുളിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്, വാസസ്ഥലത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്, then പിന്നെ എന്താ? തണുപ്പിന് വേണ്ടിയിട്ടും ചില ജീവികൾ ഉപയോഗിക്കുന്നുണ്ട്. ചിത്രം നിരീക്ഷിക്കൂ. പുഴയിലെ ജലം എന്തെല്ലാം ആവശ്യങ്ങൾക്കാണ് ഈ ജീവികൾ ഉപയോഗിക്കുന്നത്? അപ്പോൾ നമ്മളത് നോക്കി പട്ടിക പൂർത്തിയാക്കൂ. അപ്പോൾ ജീവി ജലം കൊണ്ടുള്ള ആവശ്യങ്ങൾ. അപ്പം മീനാണ്, മീൻ എന്തിനു വേണ്ടിയിട്ടാണ് ജലം ഉപയോഗിക്കുന്നത്? അതിന് താമസിക്കാൻ വേണ്ടി, അതിൻ്റെ വാസസ്ഥലത്തിന് വേണ്ടിയിട്ടാണ്. ഇനി അടുത്തത് ആന. ആന കുടിക്കാനും അതുപോലെ തന്നെ കുളിക്കാനും. ഇനി മാൻ എന്താണ്? മാനും അതുപോലെ തന്നെയാണ്, കുടിക്കാനും കുളിക്കാനും. കടുവ കുടിക്കാൻ കുളിക്കാൻ. ഇനി കൊക്ക് എന്തിനാണ്? കൊക്ക് കുടിക്കാൻ ഉപയോഗിക്കും, അതുപോലെ തന്നെ ജലജീവികളെ ഭക്ഷിക്കാൻ വേണ്ടിയിട്ടും ഉപയോഗിക്കും. കുരങ്ങൻ എന്താ? കുടിക്കാനും കുളിക്കാനും. കണ്ടെത്തലുകൾ അവതരിപ്പിക്കൂ. നാം എന്തെല്ലാം ആവശ്യങ്ങൾക്കാണ് ജലം ഉപയോഗിക്കുന്നത്? അപ്പം നമ്മൾ എന്തൊക്കെ ആവശ്യങ്ങൾക്കാണ്, നമ്മൾ ഒരുപാട് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യങ്ങൾ എഴുതുക. കുടിക്കാൻ, കുളിക്കാൻ, വസ്ത്രങ്ങൾ അലക്കാൻ, കൃഷി ആവശ്യത്തിന്, ചെടികൾ നനയ്ക്കാൻ, പാത്രങ്ങൾ കഴുകാൻ, വാഹനങ്ങൾ കഴുകാൻ തുടങ്ങി ഒട്ടനവധി ആവശ്യങ്ങൾക്ക് നമ്മൾ ജലം ഉപയോഗിക്കുന്നുണ്ട്. ഇനി അടുത്തത് എന്താ? ആവശ്യത്തിന് ജലം ലഭിക്കാതായാൽ മനുഷ്യർക്കും മറ്റു ജീവജാലങ്ങൾക്കും എന്തെല്ലാം സംഭവിക്കും? ചർച്ച ചെയ്ത് എഴുതൂ. അപ്പം എന്താണ്, നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ലഭിച്ചില്ലെങ്കിൽ എന്തൊക്കെ സംഭവിക്കും? കുടിക്കാൻ ജലമുണ്ടാവില്ല, കുളിക്കാൻ ജലം ഉണ്ടാവില്ല, കൃഷി ചെയ്യാൻ പറ്റില്ല, ഭക്ഷണം പാചകം ചെയ്യാൻ പറ്റില്ല, ജീവജാലങ്ങളൊക്കെ നശിച്ചു പോവും, മനുഷ്യരുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും, മനുഷ്യരുടെ മന മരണം വരെ സംഭവിക്കാം. അപ്പോൾ ഇത്ര അധികം കാര്യങ്ങൾ, ഇതിനേക്കാൾ കൂടുതൽ ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത്രയും അധികം കാര്യങ്ങൾ എന്താ വെള്ളം ലഭിച്ചില്ലെങ്കിൽ സംഭവിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പാർട്ട് വൺ വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി വീഡിയോ നമ്മൾ പാർട്ട് ടൂവിൽ ഇടുന്നതാണ്. Then അതിൻ്റെ നോട്ട്സും ക്വസ്റ്റ്യൻ ആൻസേഴ്സും എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്യണതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞത് കൂട്ടുകാർക്ക് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. Thanks for watching.